ആ.
ഹലോ, ആബിദേ,
ഉം ഉം ഉം.
പറയുന്ന കേൾക്ക്. എനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എനിക്ക് അതിനേക്കാൾ പ്രോബ്ലംസ് ആണ്.
എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, എനിക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം എന്റെ നിക്കാഹ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നീ ആദ്യമായിട്ട് ഇതിന് നീങ്ങേണ്ടി വന്നാലേ, അല്ല ഞാനല്ല നീങ്ങ നീങ്ങേണ്ടത്, നീ ഇതിനാദ്യമായിട്ട് നീങ്ങേണ്ടിന്ന്.
എങ്ങനെ ഞാൻ നിങ്ങളെ
എന്തായാലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒളിച്ചോടിയ കേസാണ്. ഇതിപ്പോ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ്. പിന്നെ ഇപ്പോഴാണ് അതിന്റെ വീഡിയോസും കാര്യങ്ങളും ആ പയ്യൻ പുറത്തു വിടുകയും, അതായത് ആ കല്യാണം കഴിച്ച പയ്യൻ പുറത്തു വിടുകയും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തത്. സംഭവം അവന്റെ S twenty three S twenty two അൾട്രയും കൊണ്ട് അവള് മുങ്ങി. അവള് കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി. അതുകൊണ്ട് അവൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് ജനുവരിയിൽ അവൻ ആ സാധനം ഫോണ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ എല്ലാം പബ്ലിഷ് ചെയ്യുമെന്ന് അവൻ അന്നേ പറഞ്ഞിരുന്നു. അങ്ങനെ അവൻ അത് കറക്റ്റായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആ കല്യാണം കഴിച്ച പയ്യന്റെ പേര് സൈനു ലാബ്ദിദ് നഹീം എന്നാണ്. പിന്നെ പോയ പെണ്ണിന്റെ പേര് നഹീമ എന്നാണ്. കൊണ്ടുപോയ പയ്യന്റെ പേര് അഫ് അഫ്നാസ് എന്നാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഉള്ളടക്കം. അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം പയ്യൻ മൂഞ്ചി, മീൻസ് ആ പെണ്ണ് വേറെ ഒരുത്തൻ്റെ കൂടെ, കാമുകൻ്റെ കൂടെ പോയി. അതാണ് സംഭവം. എന്തായാലും സംഭവം നമുക്കൊന്ന് കാണിച്ചു തരാം. സൂപ്പർ അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവായിട്ടൊരു ഒളിച്ചോട്ടം കാണുന്നത്. വരുന്നു, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു, ബൈക്കിൽ കയറി പോകുന്നു. അടിപൊളി, ഇങ്ങനെ ആയിരിക്കണം. ഉം. എടാ, എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ആ കല്യാണത്തിൽ താല്പര്യമില്ല. ഓക്കെ, ഓഫ് കോഴ്സ് താല്പര്യമില്ലെങ്കിൽ കെട്ട് കഴിഞ്ഞിട്ടാണ് ഒളിച്ചോടുന്നത്. കെട്ടിന് മുമ്പേ പൊയ്ക്കൂടെ? ഏഹ് പിന്നെ ഈ പയ്യൻ്റെ അടുത്ത് ആ പെൺകുട്ടി പറഞ്ഞു എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല താല്പര്യമില്ല. അവനും കേട്ടില്ല. അവൻ സ്നേഹം ഒരു സ്നേഹമെന്ന് പറയുന്ന സാധനം പിടിച്ചു മേടിക്കേണ്ട സാധനമല്ല. ഒരാൾ വേണ്ടെന്ന് നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ഭാഗത്തോടെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അതാണ് അതിന്റെ സത്യം. പക്ഷെ അവനും അതവിടെ കേട്ടില്ല. ഉം അതാണ് സംഭവം. രണ്ടുപേരുടെ ഭാഗത്ത് എനിക്ക് റോങ് ആയിട്ടാണ് തോന്നി. പിന്നെ ആ പെണ്ണിന് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിന് മുമ്പേ പോകണം. എല്ലാവരെയും വിളിച്ചു കൂട്ടി കെട്ടും കഴിഞ്ഞ് കോലാണ്ടിയും കഴിഞ്ഞതിന് ശേഷം അവസാനം വേറൊരുത്തൻ്റെ കൂടെ പോകുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ യോജിക്കാനോ പറ്റാത്ത കാര്യമാണ്. എന്തായാലും ആ പയ്യൻ്റെ കൂടെ നേരത്തെ ആ പെൺകുട്ടിയും കാമുകനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരു കോൺഫറൻസ് കോളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ആ.
ഹലോ, ആബിദേ,
ഉം ഉം ഉം.
പറയുന്ന കേൾക്ക്. എനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എനിക്ക് അതിനേക്കാൾ പ്രോബ്ലംസ് ആണ്.
എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, എനിക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം എന്റെ നിക്കാഹ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നീ ആദ്യമായിട്ട് ഇതിന് നീങ്ങേണ്ടി വന്നാലേ, അല്ല ഞാനല്ല നീങ്ങ നീങ്ങേണ്ടത്, നീ ഇതിനാദ്യമായിട്ട് നീങ്ങേണ്ടിന്ന്.
എങ്ങനെ ഞാൻ നിങ്ങളെ ഞാനിപ്പോ ഞാൻ പറയണേ എന്റെ എന്താ പറയാ ആബിദേ, ഞാനിപ്പോ ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്നിപ്പോ അവളെ വിളിച്ചിറക്കി ഞാൻ കൊണ്ടുപോകും. അവളിന്റെ കൂടെ വരാനും തയ്യാറാണ്. എനിക്ക് എന്റെ ഇടയിലൊരു പ്രോബ്ലംസ് ഇല്ല.
ഒന്ന് പറയട്ടെ, ഹലോ, ഞാൻ ഒന്ന് പറയട്ടെ.
ഉള്ള പ്രോബ്ലം
ആ പറയ് പറയ്.
ഇപ്പൊ വീട്ടിൽ രണ്ടു ദിവസം അറിയിക്കാതെ, എവിടെ അറിയിക്കാതെ നേരിട്ട് മൂന്നാം മൂന്നും സംസാരിച്ചൂടെ?
എന്ത് സംസാരിക്കാന്? നിങ്ങളെ കൂടെ എന്ത് സംസാരിക്കണ്ടേ?
ഇപ്പൊ തന്നെ വീട്ടിൽ അറിയിക്കല്ലേ?
പിന്നെ നീ ഓന്റെ കൂടെ ജീവിച്ചാണ്ട് മാത്രമായിട്ട് ഞാൻ മതിയോ വീട്ടുകാർ?
അത് എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എക്സസൈസ് പറ്റുന്നില്ല,
അനക്ക് ഓന്റെ കൂടെ ജീവിക്കാൻ കഴിയോ? എന്റെ ചോദ്യം അതാണ്. ഏഹ് ഞാൻ നിങ്ങളെ ഇടയിൽ
പറ്റുന്നില്ല.
നെയ്മ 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 നെയ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ?
ഒരു ഭീഷണിയായിട്ട് ഞാൻ തരൂല.
അഥവാ ഇനി ഇതിവിടെ ഡൈവേഴ്സ് എന്തെങ്കിലും ആവുക, എൻ്റെ ഉമ്മ പിന്നെ എൻ്റെ ഉമ്മാക്കൊരു ഇതുണ്ടാവില്ല, ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ ബ്രദറും എല്ലാം ഒരു ഇതാവും. നീ ഇപ്പൊ പറ
നിയമം പറയും അവന്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്നെങ്കിൽ പറ്റൂല എന്ന് പറയും, പറ്റൂന്നുണ്ടെ പറ്റൂന്ന് പറയും.
നെയ്മ, ഇപ്പൊ പറ,
വേറെ ഇതൊന്നും ചിന്തിക്കാണ്ട് നിയമം പറയും.
നിന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഭാഗത്തു നിന്നുള്ള ചിന്തിക്കാതെയോ
ഹലോ നഹീമ, നഹീമ ഓനക്കുള്ള മറുപടി കൊടുത്ത് പറയും.
ആ
പറയ്.
പറ്റുന്നില്ല,
എന്ത് പറ്റുന്നില്ലെന്നാ പറഞ്ഞേ?
പറ്റൂല. എന്ത് പറ്റുന്നില്ല എന്ന് വെച്ചാൽ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്നേറെ നമ്മൾ പറ്റാത്ത
എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ പറ്റുന്നില്ല.
എന്ത്?
എടാ ചങ്ങായി ആബിദേ ആബിദേ ഏഹ് അവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയൂല.
ഞാൻ കൊറേ ആലോചിച്ചു.
ഞങ്ങൾ തമ്മിൽ പലതും ഉണ്ടായതാണ്. അതും കൂടി ചിന്തിക്ക്.
എടേ ഇവ ഇപ്പം അവൾക്ക് ആ പെൺകുട്ടിക്ക് താല്പര്യമില്ല. ഈ പറയുന്ന സെയിൻ അബ്ദുള്ള സെയിൻ അങ്ങനെ കൂടെ കല്യാണം കഴിച്ച് പോകാൻ താല്പര്യമില്ല, കാമുകൻ്റെ കൂടെ പോകണം എന്നാണ് ആ കുട്ടിക്കും താല്പര്യം. പക്ഷേ ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പിടിച്ച് മേടിക്കാനുള്ള സാധനമാണ്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. മലപ്പുറത്താണ് സംഭവം. ഏഹ് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം പിടിച്ചിങ്ങനെ ചോദിച്ച് ചോദിച്ച് കരഞ്ഞ് കെഞ്ചി വാങ്ങേണ്ട സാധനമാണ്. എടാ ഇതൊക്കെ ഒരു മനസ്സുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന സാധനമാണ്. അതൊരിക്കലും പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. പിടിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും നിലനിൽക്കത്തുമില്ല. അങ്ങനെ പിടിച്ച് വാങ്ങി തന്നെ കെട്ടും കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞാൽ അവള് വേറെ പോയത്, മനസ്സിലായോ? പഴയ കാമുകൻ്റെ കൂടെ തന്നെ പോയത്. അതുകൊണ്ട് ഒരിക്കലും ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഇത്രയും പ്രായമായില്ലേ, എന്നിട്ട് കൂടി ഇങ്ങനെ പിടിച്ചു വാങ്ങാൻ അവിടെ ഒരു ബാർഗൈനിങ് കൂടെ നടക്കുകയാണ്. ഏഹ് രണ്ടുപേരും, അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനും കാമുകനും അവളും കോൺഫറൻസ് കോളിട്ടാണ് ഡീൽ ഉറപ്പിക്കുന്നത്. എന്താ അവസ്ഥയാടാ എടാ. ഒരുത്തൻ നമ്മളെ വേണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുത്തി നമ്മളെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇട്ടിട്ട് പോകണം. പിന്നെ അവിടെ ഒരു ബന്ധമില്ല. എന്തിനാ വേണ്ടാത്തടുത്ത് നമ്മൾ നിൽക്കുന്നത്? ഏഹ് ഉളുപ്പില്ലേ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഉളുപ്പില്ലേ? വേണ്ടാത്തടത്ത് എന്തിനാണ് നമ്മൾ നിൽക്കുന്നത് സ്നേഹം പിടിച്ചു വാങ്ങാൻ? അതിൽ എന്ത് അർത്ഥമാണ് ഇരിക്കുന്നത്? അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്നേഹം എത്ര നാൾ നിലനിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ഏഹ് പിന്നെ പെൺകുട്ടി ചെയ്തതും റോങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും നീ പോകാനുള്ള തീരുമാനം എടുത്തെന്നല്ലേ നീ പറയുന്നത്. ഉം എന്തായാലും അവൻ്റെ അവിടെ പോകും. നിനക്കത് കല്യാണത്തിന് മുമ്പേ വെക്കൂടെ? നാട്ടുകാരെ മൊത്തം വിളിച്ച് കെട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രണ്ടു ദിവസം ആയപ്പോൾ മുങ്ങണം. അതെവിടത്തെ ന്യായോടാ? നിനക്ക് പോകണമെങ്കിൽ നീ നേരത്തെ വെക്കൂടെ? ഏ ഓ ശരി, ഇവരാരും വീട്ടുകാരും ഈ കെട്ടാൻ പോണ പയ്യൻ ഉൾപ്പെടെ നിന്നെ സമ്മതിക്കുന്നില്ല, നിന്നെ കെട്ടി അടങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നീ എന്തായാലും പോവ പോവേണം. ഇപ്പൊ രണ്ടു ദിവസം നേരത്തെ പോയിരുന്നെങ്കിൽ ഇത്രയും ചെലവും ഇത്രയും നാണക്കേടും ആവൂലല്ലോ ആ വീട്ടുകാർക്കും. മനസ്സിലായ? മൊത്തത്തിൽ നാണക്കേടാവത്തില്ലല്ലോ.
ഇതിപ്പോ ആ പയ്യനും കൂടി നാണക്കേടായില്ലേ? അതുകൊണ്ട് നേരത്തെ നിനക്ക് പൊയ്ക്കൂടായിരുന്നാ പോണമെങ്കിൽ. ഏഹ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഒരു വീഡിയോ ഉണ്ട്, അത് കുറച്ച് ലെങ്ത് ആണ് സാധനം, നിങ്ങളത് ഫുള്ള് കാണണം. കാണുമ്പോൾ ഇതിന്റെ ഒരു ഉള്ളടക്കം നിങ്ങൾക്ക് പിടികിട്ടും.
സൈനുൽ സൈനുലാബിദിന്റെ ഫ്രണ്ടാണ് ഞാൻ.
ആരാ കേട്ടില്ല?
ഞാൻ സൈനുലാബിദിന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടോ? എല്ലാവരും മനസ്സിലായില്ല.
സൈനുലാബിദ് പറഞ്ഞ വൈലത്തൂരല്ലേ?
ആ ആ പറ പറ പറ.
നിങ്ങൾ സൈനുലാബിദിന് ഫോൺ ആക്കിനാ?
ആ കോളേജ് എൻഗേജിന്.
ശരി, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അഫ്നാൻ.
എവിടെ വീട്? എവിടെ?
എന്റെ വീട് പറവണ്ണ.
പറവണ്ണ. പറവണ്ണ എവിടെയാണ്?
പറവണ്ണ എം എസിന്റെ അവിടെ. എന്താ കാര്യം പറഞ്ഞോ?
അല്ല, എന്താണ് നിങ്ങൾ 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 തമ്മിൽ എന്തായാലും സൈനുലാബിദ് ഇപ്പൊ കല്യാണം കഴിഞ്ഞ സൈനുലാബിദിന്റെ വൈഫുമായി വൈ
ആ ഞാൻ ആ ഈ കല്യാണം കഴിഞ്ഞ കാര്യമില്ലടാ. ഓളിന്റെ കൂടെ വരാൻ നിക്കല്ലേ, പിന്നെങ്ങനെ ഞാൻ കേട്ടനാ?
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ
ഓളിന്റെ കൂടെ വരാൻ നിക്കല്ലേ,
ഓ ഓന്റെ കൂടെ വരാൻ നിൽക്കുക. അപ്പൊ കല്യാണം കഴിഞ്ഞ കയ്യോളം നിങ്ങൾക്ക് എന്താ പോകാൻ സമയം ഉണ്ടായിരുന്നില്ലേ?
കല്യാണം കഴിയോളം പോവാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ ഓളെ വീട്ടുകാർ കളിച്ച നാടകമാണ്. എനിക്ക് അത് ഓളെ വീട്ടുകാരെ കൊണ്ട് സംസാരിക്കട്ടോ.
എങ്ങനെ? ഹലോ ഹലോ ഹലോ, ഇത് നീ നിയമവും വകുപ്പും പറഞ്ഞ ഡയലോഗ് ഇടണ്ട.
ആ പറ പറ പറ.
ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറഞ്ഞത് നോക്ക്, നോക്ക് നോക്ക് ന്യായമായ ന്യായമായ വകുപ്പും കാര്യങ്ങളും പറഞ്ഞാൽ നമുക്ക് നമുക്ക് പെണ്ണിനെ വേണമെങ്കിൽ പെണ്ണിനെ വേണ്ട.
ആ ന്യായമായ വകുപ്പും തന്നെ ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് ഇപ്പൊ എനിക്ക് ആ
പക്ഷെ എന്താ പറയുക, നിന്റെ കുറച്ച് നിന്റെ കുറച്ച് ഡയലോഗുകൾ നമ്മൾ റെക്കോർഡിങ്ങിൽ കേട്ടുപോയി.
ആ ഇല്ല പൊന്നാരക്കട്ട, എന്റെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ സ്പെഷ്യലും കൂടി മനസ്സിലാക്കണം.
ആ അന്റെ സ്പെഷ്യൽ മനസ്സിലാക്കാം. പക്ഷെ എന്താ ഒരു മാന്യമായ രീതിയിൽ സംസാരിക്കണം നീ.
മാന്യമാവാന്ന് പറഞ്ഞാല് എന്താ പറയാ, അവൻ എന്നോട് അട്ടിക്കറിയാ, ഞാൻ അതേ പറയുള്ളൂ.
അതെ, അതായത് സൈൻ ലാബിദ് അന്റെ സൈൻ ലാബിദ് ഈ നൈമ പെണ്ണിനെ തട്ടിക്കൊണ്ടൊന്നല്ലല്ലോ.
തട്ടിക്കൂടുന്നല്ല, അതാണ് ഞാൻ പറഞ്ഞ ആ കാര്യം ഒഴിവാക്കി തരണം, ജീവിക്കണം.
ആ മാന്യം മാന്യ മാന്യമായ രീതിയിൽ മാന്യമായ രീതിയിൽ അവന്റെ അവന്റെ വീട്ടിൽ വന്നിട്ട് മയറ് കൊടുത്തിട്ട് കല്യാണം കഴിച്ചല്ലേ?
എന്റെ പൊന്നാര കുട്ടിയെ ഞാൻ പറഞ്ഞല്ലോ, ഓളെ വീട്ടുകാർ കമ്പാ.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞത് കേക്ക് ഞാൻ പറഞ്ഞത് നീ കേക്ക്.
ആ ഇജ്ജ് പറ, ഇജ്ജ് പറ, ഇജ്ജ് പറഞ്ഞോ.
ആ ഇജി ഇജിന്ന് പറഞ്ഞ പ്രശ്നമല്ല. പക്ഷെ എന്താ പറയുക, ഞാൻ പറഞ്ഞ നീ കേക്ക്. അതായത് ഞാൻ മാന്യ സൈൻ ലാബിദിന്റെ ഫ്രണ്ട് ഒന്നല്ല, അത് ഇജി വേറെ വശം. ഏഹ് പക്ഷെ ആ സൈൻ ലാബിദിന്റെ ഫ്രണ്ടോ അവന്റെ സുഹൃത്തൊന്നല്ല, അത് കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് ആരെന്നുള്ളത്.
ആ ആ
പിന്നെ അതെ അതെ അപ്പൊ ഞാൻ ചോദിക്കണം എന്താ വെച്ചാല്, നീ സൈൻ ലാബിദിനോട് ഇജ്ജ് പറഞ്ഞു നീ ആരാ അവൾക്ക് ഫോൺ ആക്കാനെന്ന്?
ആ അത് അതിനൊന്നും ആവശ്യമില്ലേ, പറഞ്ഞ കാര്യം ആ കേട്ടില്ല.
നീ ആരാണോ, നീ എന്തിനാ അവനക്ക് പേഴ്സണലായിട്ട് ഓൾക്ക് ഫോൺ ആക്കാന്ന് പറഞ്ഞാൽ നീ എന്തിനാ ഓൾക്ക് ഫോൺ ആക്കേണ്ട ആവശ്യം? നീ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം?
ആര് ഏത് ചോദിക്കേണ്ട ആവശ്യം?
അന്റെ അടുത്ത് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ അവൾക്ക് കല്യാണം കഴിച്ച്?
ഓളെ കല്യാണം കഴിച്ച പ്രൂഫ് എന്തിനാ എനിക്ക്?
അന്റെ അടുത്ത് ഞാൻ ചോ ഞാൻ ചോദിക്കണ ഞാൻ ചോദി ഞാൻ ചോദിക്കേണ്ട ചോദ്യം അതിന് മറുപടി തന്നാ മതി എനിക്ക്.
ഓളിന്റെ കൂടെ വരാൻ തയ്യാറല്ലേ? പിന്നെ എന്തിനാ ഈ ജി ചോദിക്കണ ചോദ്യത്തിന് ഇത്ര നേരം സൗകര്യമില്ല. അനക്ക് പറ്റം എന്താ ചെയ്യാൻ കളഞ്ഞാ മതി.
എന്താ?
അന്നെ അന്നെ കൊണ്ടെന്താ പറ്റാ ചെയ്യ കാട്ടിക്കോ, കേസ് കൊടുക്കണ കേസ് കൊടുക്കോ.
ആ
അവളെന്റെ കൂടെ വരാൻ തയ്യാറാണ്. പിന്നെ അതിൽ കൂടുതൽ എനിക്ക് എന്നോട് പറയാം.
എന്നാള് ഇന്നാളെ ഇന്നാളെ കൊണ്ടുവന്നാല്, ഇന്നിപ്പോ ഇറക്കി കൊണ്ടുവന്നാല്,
അത് ഞാൻ ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
എപ്പ എന്നോ ഇറക്കി കൊണ്ടുവന്നാല്,
ഞാൻ ഇന്ന് തന്നെ ഇറക്കി കൊണ്ടുപോകും.
എപ്പ എപ്പ ഇറക്കി കൊണ്ടുപോകും? ടൈം മാറി.
ഞാൻ എപ്പോ ഇറക്കി കൊണ്ടുപോകുന്നുള്ള ടൈം ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് കൊണ്ടുപോകാൻ?
അതെ
ഏഹ് അതിന്റെ സൗകര്യമല്ലേ? ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ കൊണ്ടുപോയിക്കോളാം.
അതെ അതെ ആ
അതൊന്നും ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല ഒരു
പെണ്ണിപ്പോ അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞേക്ക്, പെണ്ണ് അവനെ വിളിച്ചിട്ട് പെണ്ണിനെ പറഞ്ഞല്ലോ എനിക്ക് അന്നാട്ടി ജീവിക്കാൻ കഴിയൂല. പിന്നെ ഇപ്പൊ ഞാൻ എന്തായാലും കൂടുതൽ പറയണ്ടേ?
ഇല്ലല്ലല്ല, പെണ്ണങ്ങനെ പറയുന്നില്ല, പെണ്ണങ്ങനെ അങ്ങനെ പറയുന്നില്ല.
പിന്നെ പെണ്ണ് പറഞ്ഞ ഞാൻ കേട്ടല്ലേ, ഞാൻ കേട്ടിട്ടില്ലേ?
പെണ്ണ് പെണ്ണങ്ങനെ പറഞ്ഞ നീ കേട്ട് നീ തെളിവ് ഞങ്ങൾക്ക് കാട്ട്. തെളിവ് നീ ഓളെ ഓളെ വീട്ടിൽ വാ, നീ ഓളെ വീട്ടിൽ വാ.
ഏഹ് അവൻ അവനേറ്റ് വിളിച്ചില്ലേ, അവനെ വിളിച്ചില്ലേ?
ഇല്ലല്ലല്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ പറഞ്ഞില്ല, പെണ്ണങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല.
ആ ഞാൻ അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഏ അതിന്റെ അതിന്റെ തെളിവ് ഉണ്ടാക്കല്ല, അതിന്റെ തെളിവ് നീ വാ, നീ വന്നിട്ട് ഓളെ വീട്ടിൽ വാ, ഇറക്കി കൊണ്ടുപോയി.
അതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ അതെ, കൊണ്ടുപോയിക്കൊണ്ടെന്നല്ല, നീ പെണ്ണ് പെണ്ണിനെ എന്റെ കൂടെ ജീവിക്കാൻ സമ്മതം ഉറപ്പാ?
ആ അത് ഞാൻ പോയിക്കൊണ്ട്. അവക്ക് സമ്മതാണ്, നൂറ് നൂറ്റിപ്പത്ത് ശതമാനം സമ്മതമാണ്, ഉറപ്പാണ്.
ഉറപ്പല്ലേ? അന്നൊരു പണി, നീ എത്ര മണിക്ക് എവിടുത്തെ വീട്ടിൽ പെണ്ണ് പെണ്ണിനെ നമ്മളെ മുന്നിൽ വെച്ച് സംസാരിക്കാം.
ഞാനിപ്പോ എന്റെ വീട്ടിൽ വന്നാണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് ഉണക്കാൻ എന്റെ പിന്നെ പെണ്ണിനെ കൊണ്ടുപോവാ,
ആ അതെ,
അത് നിങ്ങൾ പറഞ്ഞുതരുമോ? അവക്ക് ഇന്ന വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലക്ക് വേറെ എന്താ ഉള്ളത്? ഞാൻ നാല് വർഷമായിട്ട് അവളായിട്ട് അങ്ങനെയാണ്.
ആ
എനിക്കുമില്ല ജീവിതം, എനിക്ക് ജീവിച്ചണ്ടേ?
അതെ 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 ആ അതായത് അതെ
എന്റെ കൂടെ മനസ്സിലാക്കും നിങ്ങള്. കാരണം നാളെ മറ്റന്ന് നിങ്ങളെ ആദ്യം ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ അവക്ക് ജീവിക്കാൻ വയ്യ.
ഈ ആബിദിൻ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ആരുമല്ല, അയച്ചു വിട്ടതാ.
അല്ല ആരല്ലെങ്കിലും ഓക്കെ, അവൻ കല്യാണം ആയിക്കോട്ടെ, അതൊക്കെ ഓക്കെ.
ആ ആബിദിന്റെ ആരുമല്ല, ആബിദിന്റെ ഒരു ബന്ധമല്ല. പക്ഷെ ആബിദ് ആബിദിന്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ഇവിടെ വിട്ടുന്നുണ്ട്. ഞാൻ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് നീ നമ്മൾ തമ്മിൽ സംസാരിക്കണ നേരത്തെ നമുക്ക് മനസ്സിലാവും ആരാന്നുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ആ അത് നേരിട്ട് നേരിട്ട് സംസാരിക്കാം, നേരിട്ട് കാണണമെങ്കിൽ കാണാം, എവിടെ വെച്ചിട്ട് കാണണമെങ്കിൽ കാണാം, അതിനൊന്നും പ്രശ്നമല്ല.
എന്നാ ശരി, ഞാൻ നാട്ടിൽ എത്തിക്കാൻ വിളിക്കാം. ആ ആയിക്കോട്ടെ, ഞാൻ നാട്ടിലില്ല, ഞാൻ നാട്ടിൽ എത്തിക്കാൻ വിളിക്കാം.
എവിടെയാണല്ലോ പോയില്ലേ?
ഞാൻ പിള്ള പാലക്കാട്. ഞാൻ ഒരു വൈകിട്ട് ഒരു അഞ്ച് ആറ് മണിയാകുമ്പോൾ എത്തും. ഞാൻ എത്തിക്കാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ, തിരി വിളിക്കാം.
ഈ പ്രേമത്തിന് കണ്ണും മൂക്കും വായും പല്ലും നാക്കൊന്നും ഇല്ലെന്ന് പറയുന്നത് വളരെ കറക്റ്റാണെന്ന് എനിക്ക് ഇപ്പോഴും ഇതിൽ നിന്നാണ് മനസ്സിലായിട്ടോ. നിങ്ങൾക്കൊക്കെ പ്രേമിച്ചൂടെ, പ്രേമിക്കുക എന്തെങ്കിലും ചെയ്യ്. ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഒരു ഇഷ്ടം ഒക്കെയാണ്. പക്ഷെ അവിടെ നിങ്ങൾ ഒരുപാട് കുടുംബങ്ങളെയും കുടുംബത്തിൽ നാട്ടുകാരെ മുമ്പിൽ വലിച്ചേറി നാണം കെടുത്തി ഒട്ടിച്ചിട്ടാണ് പോകുന്നതെന്നും കൂടിയുള്ള ചിന്ത വേണം. പിന്നെ ആ പെൺകുട്ടി ആദ്യമേ പറഞ്ഞ് കല്യാണത്തിന് ഇൻട്രസ്റ്റ് ഇല്ല ഇൻട്രസ്റ്റ് ഇല്ല എന്ന്. എന്നിട്ടും നീ കെട്ടാൻ മുട്ടിയുന്നതിലോട് എനിക്കൊരു യോജിപ്പില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ നോ പറഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോകേണ്ട കേസാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ രണ്ട് ഭാഗവും കറക്റ്റ് തന്നെ. പിന്നെ എസ് ട്വന്റി ടു അൾട്രാ അതും കൂടി അങ്ങ് തിരിച്ചും ആ പെൺകുട്ടി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അവനെയും വേണ്ട, അവൻ്റെ ഒന്നും വേണ്ടെങ്കിൽ പിന്നെ അവൻ്റെ ഫോൺ മാത്രം എന്തിനാ, പത്ത് ഒരു ലക്ഷത്തിന് മേലുള്ള സാധനം വിലയുള്ള സാധനം വെച്ചുകൊണ്ട് എന്തിനാണ് ഇരിക്കുന്നത്, അതും കൂടി ഞാൻ കൊടുത്തിട്ട് പോകണം. മനസ്സിലായി? അതാണ് അതിൻ്റെ മാന്യത. മനസ്സിലായി? അറ്റ്ലീസ്റ്റ് ആ ഫോൺ തിരിച്ചു കൊടുക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം. അല്ലാതെ അവിടെയും അവൻ്റെ അടുത്തോണ്ട് പോയിട്ട് അവനെ മൂഞ്ചിച്ചിട്ട് വേറെ പോകുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. അറ്റ്ലീസ്റ്റ് ആ ഫോണെങ്കിലും തിരിച്ചു കൊടുക്കണം. മനസ്സിലായോ? വേറെ ഒന്നുമില്ല. അതിലാണ് അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്നല്ലോ നിങ്ങൾക്ക് പെൺകുട്ടികൾക്ക് താല്പര്യമില്ല, ഒരു കല്യാണത്തിന് താല്പര്യമില്ല, നിങ്ങൾ ആദ്യം മാക്സിമം വീട്ടിൽ പറഞ്ഞു നോക്കുക. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ കെട്ടിന് മുമ്പേ പോവുക. കെട്ടി ആൾക്കാരെയും വിളിച്ച് കൂട്ടി കെട്ടിൻ്റെ തലേ ദിവസം ഇങ്ങനെയൊന്നും ഓടാൻ നിൽക്കരുത്. എന്തായാലും നേരത്തെ കുറച്ച് ദിവസം നേരത്തെ ഓടുക. ഓടി ചുമ്മാ അവസാനം കെട്ടും കഴിഞ്ഞ് കെട്ടിൻ്റെ അന്ന് ആ സമയത്ത് പെൺകുട്ടിയെ കാണത്തില്ല, അങ്ങനത്തെയൊക്കെ സംഭവം ഉണ്ടായി ചുമ്മാ നാട്ടുകാരെ മുമ്പിൽ വീട്ടുകാരെ നാറ്റിക്കാതിരിക്കുക. മനസ്സിലായോ? നേരത്തെ പോവുക. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ചിലവും കുറയും, നാറ്റക്കേസും കുറച്ച് കുറയും. ഇതൊരുമാതിരി മറ്റേടുത്ത പരിപാടി ആയിപ്പോയി. ചുമ്മാ എന്തിനാ ചുമ്മാ എന്തിനാ ഇങ്ങനത്തെ ഏടാകൂടങ്ങൾ ഇടപാടുകൾ ഉണ്ടാക്കി വെക്കുന്നത്? അതുകൊണ്ട് ചെറുക്കിട്ട് ചെറുക്കട്ടായിട്ട് കാര്യങ്ങൾ പോകും. ഞാൻ നോക്കിയപ്പോൾ രണ്ട് ഭാഗം കണക്കിന് ആ പയ്യൻ്റെ അടുത്ത് വേണ്ടെന്ന് അവൾ മലയാളത്തിൽ പറഞ്ഞു, അത് കേട്ടില്ല. അതുപോലെ അവൾ അവിടെ എസ് ട്വന്റി ടു അൾട്രയും കൊണ്ട് അവൾ മുങ്ങി. നിനക്ക് കല്യാണം കഴിയും മുമ്പേ നിനക്ക് ഒളിച്ചോടാൻ വയ്യ. കൊണ്ടുപോയ കാമുകനും നേരത്തെ ഒന്ന് കൊണ്ടുപോയിക്കൂടായിരുന്നേ? ഏഹ് ചുമ്മാ എന്തിനാണ് ഇത്ര ഇത് വലിച്ചു നീട്ടിയത്? കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.